മക്കളെ കൂട്ടിക്കൊടുത്ത് സിനിമയിൽ ചാൻസ് ഒപ്പിക്കുന്ന അമ്മമാരെക്കുറിച്ച് സിനിമാ രംഗത്ത് പല കഥകളുമുണ്ട്. സിനിമയിൽ തിളങ്ങിയ നടിമാരിൽ പലരുടെയും അമ്മമാർ അത്തരത്തിൽ പല ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെന്ന് ഗോസിപ്പ് കോളുകളിൽ എന്നും വാർത്തയുമാണ്. ഇപ്പോഴിതാ നടി കാവ്യ മാധവനും അമ്മയും വീണ്ടും ചർച്ചയായി മാറിയിരിക്കുന്നു. കാവ്യ മാധവന്റെ സിനിമാ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും വലിയ സ്വാധീനം കാവ്യയുടെ അമ്മ ശ്യാമളയ്ക്ക് ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കാവ്യയുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നടന്നിട്ടുള്ളത് അമ്മ ശ്യാമളയുടെ തീരുമാനപ്രകാരമാണ് എന്നാണ് സിനിമാ രംഗത്തുള്ള വാർത്ത. ദിലീപും കാവ്യയും തമ്മിലുള്ള പ്രണയം ആദ്യം തന്നെ ശ്യാമള മനസ്സിലാക്കി. വിവാഹിതനായ ദിലീപിനൊപ്പം നല്ല രീതിയിലുള്ള ഒരു ജീവിതം കാവ്യയ്ക്ക് ഉണ്ടാകില്ല എന്ന് അറിയാവുന്ന ശ്യാമള വളരെ പെട്ടെന്ന് തന്നെ കാവ്യയ്ക്ക് മറ്റൊരു വിവാഹം ആലോചിച്ചു. അങ്ങനെയാണ് വിശാലുമായിട്ടുള്ള കാവ്യയുടെ വിവാഹം നടന്നത്. വിവാഹശേഷവും കാവ്യയും ദിലീപുമായുള്ള ബന്ധം തുടരാനുള്ള സാധ്യത ശ്യാമള മനസ്സിൽ കണ്ടു. അതൊഴിവാക്കാൻ അവരുടെ ഒപ്പം ശ്യാമളയും ഗൾഫിൽ പോയി താമസിച്ചു. എന്നാൽ അവിടെ വെച്ചും ദിലീപും കാവ്യയും തമ്മിലുള്ള ഫോൺ വിളി തുടർന്നു എന്നുള്ളത് ശ്യാമള മനസ്സിലാക്കി. ഇതുമായി ബന്ധപ്പെട്ട് കാവ്യയും ഭർത്താവും തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവുകയും ഒടുവിൽ വിവാഹമോചനം നേടുകയും ചെയ്തു. അപ്പോഴും ആ തീരുമാനങ്ങൾക്ക് പിന്നിൽ കാവ്യയുടെ അമ്മ തന്നെയായിരുന്നു. പിന്നീട് നാട്ടിലെത്തിയ കാവ്യ ദിലീപിനൊപ്പം അഭിനയിച്ചുകൊണ്ട് സിനിമാ രംഗത്ത് സജീവമായി. ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമായി എന്ന് അമ്മ മനസ്സിലാക്കി. ഇവർ തമ്മിലുള്ള ബന്ധം മുന്നോട്ടു പോയാൽ കാവ്യയ്ക്ക് ഇനിയൊരു ജീവിതം ഉണ്ടാവുകയില്ല എന്നതും ദിലീപിന്റെ ഒരു വെപ്പാട്ടിയായി മാത്രം മകൾ മാറിപ്പോകുമോ എന്ന ചിന്തയും ശ്യാമളക്കുണ്ടായി. ദിലീപിന് നേരത്തെ തന്നെ വിവാഹം കഴിച്ച് ഒരു കുട്ടിയും ഉള്ളതുകൊണ്ട് തന്നെ കാവ്യയെ ജീവിതത്തിലേക്ക് ഒരിക്കലും സ്വീകരിക്കില്ല എന്ന് ശ്യാമളയ്ക്ക് ഉറപ്പായിരുന്നു. കാവ്യ വീണ്ടും ഒരു വിവാഹം കഴിച്ചാലും കാവ്യയും ദിലീപും തമ്മിലുള്ള ബന്ധം തുടരുമെന്ന് ശ്യാമളയ്ക്ക് അറിയാമായിരുന്നു. അങ്ങനെയാണ് മഞ്ജു വാര്യരും ദിലീപും തമ്മിലുള്ള ബന്ധം തകർക്കാൻ ശ്യാമള തീരുമാനിക്കുന്നത്. ഒടുവിൽ തന്റെ മകൾക്ക് നല്ല ജീവിതം കിട്ടാൻ ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധം ഭാര്യയായ മഞ്ജുവിന്റെ ചെവിയിൽ എത്തിക്കാനുള്ള തന്ത്രങ്ങൾ ശ്യാമള തയ്യാറാക്കി. റിമി ടോമി അടക്കമുള്ള മഞ്ജുവിന്റെ കൂട്ടുകാരെ ഉപദേശിച്ചും പ്രേരിപ്പിച്ചും ഈ വാർത്ത മഞ്ജുവിന്റെ ചെവിയിലെത്തിക്കുകയാണ് ശ്യാമള ചെയ്തത്. ഈ വിവരങ്ങൾ അറിഞ്ഞതോടെ മഞ്ജു ദിലീപിൽ നിന്ന് അകലുകയും വിവാഹമോചനം നേടുകയും ചെയ്തു. ഈ വിഷയത്തിൽ മഞ്ജു വാര്യർക്കൊപ്പം നിന്ന നടിയാണ് പിന്നീട് ആക്രമിക്കപ്പെട്ടത്. അതിന്റെ പിറകിലും കാവ്യയുടെ അമ്മയായ ശ്യാമളയുടെ പങ്ക് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അതിജീവിതയായ ആ നടിയുമായി ദിലീപിന് ചില സാമ്പത്തിക ഇടപാടുകളും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകളും ഉണ്ടായിരുന്നു എന്ന കാര്യം ശ്യാമളയ്ക്ക് അറിയാമായിരുന്നു. വേർപിരിയുമ്പോൾ മഞ്ജു സ്വത്തോ പണമോ ദിലീപിൽ നിന്ന് സ്വീകരിച്ചിരുന്നില്ല എന്നതുകൊണ്ട് നടി ഇതെല്ലാം മഞ്ജു വാര്യർക്ക് കൊടുക്കുമോ എന്നും ശ്യാമള ഭയപ്പെട്ടിരുന്നു. ഇത്തരം ചില കാര്യങ്ങൾ നടിയെ ആക്രമിക്കുന്നതിന് പിന്നിലുണ്ടായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.